കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികളുടെ കുടുംബസംഗമം ഒപ്പം 2026 സംഘടിപ്പിച്ചു. മുരിങ്ങമ്പറായി ഉദയഗിരി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തക ഡോക്ടർ ബിന്ദു ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് കിടപ്പ് രോഗികളുടെ കുടുംബസംഗമം ഒപ്പം 2026 എന്ന പേരിൽ സംഘടിപ്പിച്ചത്. വർഷത്തിലൊരിക്കൽ നടന്നുവരുന്ന സ്നേഹസംഗമം ഈ വർഷവും വീടുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയ രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വലിയ ആശ്വാസവും സന്തോഷവും പകർന്നു നൽകി. സംഗമവേദിയായ മുരിങ്ങമ്പുറായി ഉദയഗിരി ഓഡിറ്റോറിയത്തിലേക്ക് കിടപ്പ് രോഗികളെ പാലിയേറ്റീവ് ഭാരവാഹികളും വളണ്ടിയർമാരും ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് എത്തിക്കുകയായിരുന്നു. വിവിധ കലാപരിപാടികളും കളിയും ചിരിയുമായി എല്ലാവരും ഒത്തുചേർന്നതോടെ രോഗികൾക്ക് അവരുടെ സങ്കടങ്ങളും വേദനകളും മറന്ന ഒരു പകലാണ് സംഗമം സമ്മാനിച്ചത്.
വിശാലമ മരുഭൂവിൽ കുളിർ മഞ്ഞു പൊഴിഞ്ഞു. വിസാലിന്റെ വസന്തം കണ്ടിഹലോകം ഉണർന്നു. മുത്തേ മദ്ഹിന്നിശൽ കൊട്ടിപ്പാടും തകൃതിതാളം താളരാജ പദവി കൊണ്ടലങ്കരിച്ചേ.
സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ബിന്ദു ജയകുമാർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അപരന്റെ ദുരിതങ്ങളിൽ അവർക്ക് താങ്ങായി അവരോടൊപ്പം നിൽക്കുന്നവർ ദൈവതുല്യരാണ്. അതന്നെയാണ് ഇവർക്ക് വേണ്ടി വോളണ്ടിയേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്. ഈ താങ്ങായും തണലായും പാലിയേറ്റീവ് എന്നുള്ള വാക്ക് സാന്ത്വന പരിചരണത്തിന് കൂട്ടുപിടിക്കുന്ന എല്ലാവരും അവരെന്നെയല്ലേ യഥാർത്ഥ മനുഷ്യൻ.
ആശ്വാസ് ചെയർമാൻ കെ കെ അലി ഹസൻ അധ്യക്ഷനായിരുന്നു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അബ്ദുൾ അക്ബർ മുഖ്യാതിഥിയായി. General convener M T Syed Fasal, coordinator Nadukkandi Abubakar, Sheeja, block panchayat മെമ്പർമാരായ വി എൻ ഷുഹൈബ്, മുനീർ ആലുങ്ങൽ, ആശ്വാസ് ഭാരവാഹികളായ M A Sauda teacher, P Abdul Khader, K C Abdussamad, Reena Prakash, A P Muraleedharan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T M Jafar, Ameena Banu, N K Anwar, C K Vijeesh, Aseena, Seenath തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Mukkam.